സംഭരണം ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോൾ കേന്ദ്രത്തിൻ്റെ ഒരു നിലപാട് എന്താണ്?
അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ കേന്ദ്രത്തിന്റെ പത്തായത്തിൽ ആവശ്യത്തിലധികം അരിയും ഗോതമ്പും ഉള്ളപ്പോൾ അത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യം എന്തുകൊണ്ട് കേരളത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യം നൽകുന്നില്ല എന്നത് അവർ വ്യക്തമാക്കണം.
ഓണക്കാലത്ത് കേരളം കേന്ദ്രത്തോട് അരിവിഹിതം അധികമായി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അരിയും ഗോതമ്പും നൽകണമെന്നുള്ള ആവശ്യമാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി g r anil നേരിട്ട് ഡൽഹിയിൽ പോയി കേന്ദ്ര ഭക്ഷ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടത്. എന്നാൽ കേരളം ആവശ്യപ്പെട്ട അരിവിഹിതം നൽകാൻ കഴിയില്ല എന്നുള്ള എന്നുള്ള നിലപാട് കേന്ദ്രം സ്വീകരിച്ചിട്ടുണ്ട്. ഇത് കേരളത്തോടുള്ള ഒരു നിഷേധാത്മക സമീപനമാണെന്ന് മുഖ്യമന്ത്രി അടക്കം ഇന്നലെ പറയുകയും ചെയ്തിരുന്നു. ഈ ഒരു വിഷയത്തിൽ മന്ത്രി g r anil മീഡിയ വണ്ണിനൊപ്പമുണ്ട്. മിനിസ്റ്റർ, കേന്ദ്രം ഒരു നിഷേധാത്മക സമീപനം കേരളത്തോട് ഇതിനു മുമ്പും സ്വീകരിച്ചിട്ടുണ്ട്, ഇപ്പോഴും അത് തന്നെ തുടരുകയാണ്. എന്തൊരവസ്ഥയാണ്
നമ്മുടെ സംസ്ഥാനം ഭക്ഷ്യ ഉൽപ്പാദനത്തിൽ, നെല്ലിൻ്റെ ഉൽപ്പാദനത്തിൽ വളരെ പുറകിലാണ്. നമുക്ക് എത്ര തന്നെ വിചാരിച്ചാലും ഇന്നത്തേതിനേക്കാൾ ഇരട്ടിയാക്കാൻ കഴിയില്ല. അപ്പോൾ പതിനഞ്ച് പതിനേഴ് ശതമാനം മാത്രം അരി ഉൽപ്പാദനമുള്ള ഒരു സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെൻറ് സഹായിച്ചേ മതിയാവൂ. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ് പിന്നോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നമുക്ക് പതിനാറര ലക്ഷം മെട്രിക് ടൺ ധാന്യം നൽകിയിരുന്ന സംസ്ഥാനമാണ്, നൽകി നമുക്ക് ലഭിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ്. എന്നാൽ അത് പതിനാല് ആയി കുറച്ചപ്പോൾ രണ്ട് ലക്ഷം മെട്രിക് ടൺ മുൻഗണനേതര വിഭാഗം ട്രേഡ് ഓവർ വിഹിതമായി ലഭിച്ചതിലാണ് കുറവ് വന്നത്. അത് പുനഃസ്ഥാപിക്കണമെന്ന് പല ഘട്ടങ്ങളിലും നമ്മൾ ആവശ്യപ്പെട്ടു. ഏറ്റവും പ്രധാനപ്പെട്ട ഓണം പോലൊരു ദേശീയ ഉത്സവ സമയത്ത് മലയാളികൾക്ക് വിലക്കയറ്റത്തിൻ്റെ ഭീതി കുറയ്ക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് ഈ സമയത്ത് ഇടപെടണമെന്ന ആവശ്യമാണ് പ്രധാനപ്പെട്ട ആവശ്യം. അത് ഞങ്ങൾ ഞാൻ വളരെ ന്യായമായിട്ടുള്ള ഒരു റേഷൻ കാർഡിന് ഒരു കുടുംബത്തിന് അഞ്ച് കിലോ അധികമായി നൽകാനുള്ള അതിനനുസരിച്ചുള്ള അലോട്ട്മെൻറ്റ് ഉണ്ടാകണം എന്നതാണ് ആവശ്യപ്പെട്ടത്. അതുപോലെ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന മുൻഗണനേതര വിഭാഗത്തിന് ഉൾപ്പെടെ ലഭിച്ചുകൊണ്ടിരുന്ന ഗോതമ്പ് രണ്ട് വർഷമായി നിർത്തി നിർത്തലാക്കി. അതിനവർ പറഞ്ഞ ന്യായം ഉൽപ്പാദന കുറവിൻ്റെ ന്യായമാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് രാജ്യത്തെ ഗോതമ്പിൻ്റെ ആണെങ്കിലും അരിയുടെ ആണെങ്കിലും ഉൽപ്പാദനം റെക്കോർഡ് ഉൽപ്പാദനമാണ് കാർഷിക മേഖലയിൽ. അതുപോലെ സംഭരണത്തിൻ്റെ എഫ് സി ഐ ഗോഡൗണുകളിലുള്ള സംഭരണ ശേഷിയുടെ കണക്ക് നോക്കിയാലും ഏത് സംസ് ഏത് സ്റ്റേ കാലത്തേക്കാൾ കൂടുതൽ സംഭരണം ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോൾ കേന്ദ്രത്തിൻ്റെ ഒരു നിലപാട് എന്താണ്?
അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ കേന്ദ്രത്തിന്റെ പത്തായത്തിൽ ആവശ്യത്തിലധികം അരിയും ഗോതമ്പും ഉള്ളപ്പോൾ അത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യം എന്തുകൊണ്ട് കേരളത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യം നൽകുന്നില്ല എന്നത് അവർ വ്യക്തമാക്കണം.
കേന്ദ്രം എന്താ എന്ത് പറഞ്ഞാണത് നിഷേധിക്കുന്നത്?
അവർ പറയുന്നത് N F S A act വന്നതോടുകൂടി രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു പൊതു തീരുമാനത്തിന് ഒരു പൊതു നടപടികൾ മാത്രമേ സ്വീകരിക്കാൻ കഴിയൂ, കേരളത്തിന് പ്രത്യേകതയായി നൽകാൻ കഴിയില്ലെന്നാണ്. ഞാനപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞത് തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ കേരളത്തിനൊരു പ്രത്യേക പരിഗണന നൽകിയതിന് കാരണമുണ്ട്. കേരളം ഉൽപ്പാദന കാര്യത്തിൽ, ഈ നാണ്യവിളകളുടെ ഉൽപ്പാദന കാര്യത്തിൽ നമ്മുടെ ഭൂപ്രകൃതി അതാണല്ലോ. നാണ്യവിളകൾ കാപ്പിയാണെങ്കിലും കുരുമുളകാണെങ്കിലും അതുപോലെ നമുക്ക് ഏലമാണെങ്കിലും ഇതെല്ലാം ഉൽപ്പാദനത്തിലൂടെ രാജ്യത്തിന് പുറത്തേക്ക് വിദേശ രാജ്യങ്ങളിൽ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിദേശ നാണ്യം നമ്മുടെ ഖജനാവിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന ഒരു സ്റ്റേറ്റിന് തിരിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിക്കാത്ത അരിയും ഗോതമ്പും നൽകണം. അത് അത് ആ ബാധ്യത കേന്ദ്ര ഗവൺമെൻറ് ബോധ്യപ്പെട്ടുകൊണ്ടാണ് നൽകിയിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ ഒരു പുതിയ സമീപനമാണ്. ആ സമീപനത്തിൽ നിന്ന് മാറ്റം വരുത്തണമെന്ന ആവശ്യമാണ് പ്രധാനമായും ഉന്നയിച്ചത്.
ഇതിപ്പോൾ ഓണം ഒക്കെ വരാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ ഓണക്കാലത്തൊരു പ്രതിസന്ധി കേരളത്തിൽ ഉണ്ടാവുമല്ലോ. അതിനെ എങ്ങനെ നമ്മൾ തരണം ചെയ്യുമെന്നാണ് കരുതുന്നത്?
കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന കൂടിയ വില കൊടുത്ത് വാങ്ങണമെന്നാണ്. റേഷൻ കടകളിലൂടെ നമ്മൾ കൊടുക്കുന്നത് വെള്ളക്കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്കാണ് അരി കൊടുക്കുന്നത്. ആ സ്ഥാനത്ത് അവർ പറയുന്നത് ഇരുപത്തിയെട്ട് ഇരുപത്തൊൻപത് രൂപയ്ക്ക് ഒ എം എസ് സ്കീം അനുസരിച്ച് അരി എടുക്കാം, ലേലത്തിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ ഇരുപ ഇന്നലെ പറഞ്ഞത് ഇരുപത്തിരണ്ട് രൂപ നിരക്കിലും അരി കൊടുക്കുന്നുണ്ടെന്ന്. എന്തായാലും അതിനെ സംബന്ധിച്ച് ഞാൻ അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. അത് പരിശോധിച്ച് ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ പരിശോധിച്ച് അത് നഷ്ട എടുക്കാതിരിക്കില്ല, അത് നമുക്ക് എടുക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ അതും നമ്മൾ ഉപയോഗപ്പെടുത്തുമെന്ന് അദ്ദേഹത്തോട് സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ നമുക്ക് റേഷൻ കടകളിലൂടെ പി ഡി എസ് വഴി കൊടുക്കുന്ന നിലവിൽ കൊടുക്കുന്ന അരിയുടെ ക്വാണ്ടിറ്റിയാണ് വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടത്.
ഇതിപ്പോൾ മുഖ്യമന്ത്രി അടക്കം ഇതിൽ പറഞ്ഞ കാര്യമുണ്ട്, കേരളത്തിന്റെ ഒരു ജനകീയ ഒറ്റക്കെട്ടായിട്ടുള്ള ജനകീയ പ്രക്ഷോഭം ഇതിനെതിരെ ഉയർന്നു വരണം. അപ്പോൾ കേന്ദ്രത്തോട് ആവശ്യപ്പെടാൻ കേരളത്തിലെ സംസ്ഥാന ബി ജെ പി നേതൃത്വം വല്ലതും തയ്യാറാകുമെന്ന് കരുതുന്നുണ്ടോ, കേരളത്തിന് അരി വേണം എന്ന് പറഞ്ഞുകൊണ്ട്?
അതിലേറ്റവും പ്രധാനം കേരളത്തിലെ എം പിമാരാണ്. ഇതുപോലൊരു ജനങ്ങളുടെ ജനകീയ വിഷയം കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ പെടുത്തുക മാത്രമല്ല, അതിന് പരിഹാരമുണ്ടാകുന്നത് വരെ അതിലിടപെടണം. എൻ എഫ് എസ് എ ആക്ടിൽ ആവശ്യമായ ഭേദഗതി ഉണ്ടെങ്കിൽ ഭേദഗതിയെക്കുറിച്ച് ആലോചിക്കണം. പ്രത്യേക പരിഗണന വിവിധ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് പല വിഷയത്തിൽ നൽകുന്നുണ്ട്. ഇക്കാര്യം ഭക്ഷണത്തിൻ്റെ ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ പ്രത്യേക പരിഗണന നൽകണം എന്ന ആവശ്യം നേടിയെടുക്കുന്നത് വരെ കേരളത്തിലെ എം പിമാർ കേന്ദ്രത്തിൻ്റെ മുന്നിൽ അതിൻ്റെ മുൻ അനുഭവങ്ങളുണ്ട്. മുൻപ് നമ്മുടെ കേരളത്തിലെ എം പിമാരുടെ ശക്തമായ ഇടപെടൽ എ കെ ജിയുടെ കാലം മുതൽ നടത്തിയ ഇടപെടലാണ് ഇന്ന് അനുഭവിക്കുന്ന കേരളത്തിലെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള റേഷൻ സംവിധാനത്തിൽ കേന്ദ്രത്തിൻ്റെ സഹായം. അപ്പോൾ അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയണമെന്നതാണ് ഏറ്റവും പ്രധാനം. B J P B J P ഇത്തരം വിഷയങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഇത് മാത്രമല്ലല്ലോ, കേരളത്തെ സഹായിക്കുന്ന സാമ്പത്തികമായി സഹായിക്കേണ്ടുന്ന വിഷയത്തിൽ വയനാടിലെ ദുരന്തമുണ്ടായ ഘട്ടത്തിൽ പോലും സഹായിക്കുന്ന കാര്യത്തിൽ ബി ജെ പിയുടെ നിലപാട് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന നിലപാടല്ല എന്ന് നമുക്കെല്ലാം ബോധ്യമുള്ളതാണ്. ഇക്കാര്യത്തിൽ എന്ത് പറയുന്നു എന്ന് നമ്മൾ കേൾക്കാൻ കാത്തിരിക്കുകയാണ്.
മറ്റൊരു കാര്യം അവസാനമായിട്ട്, ഓണക്കാലത്ത് സപ്ലൈകോയുടെയൊക്കെ പ്രവർത്തനം ആളുകൾ ആകാംക്ഷയോടുകൂടി നോക്കി കാണുകയാണ്. കുറേയധികം ആളുകൾ വന്ന് ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് സപ്ലൈകോ. ഇപ്പോൾ ഒരു നൂറ് കോടി രൂപ ധനവകുപ്പിൽ തന്നിട്ടുണ്ട്. ഓണക്കാലത്ത് നമുക്കത് മതിയാകുമോ? നമ്മൾ കൂടുതൽ തുക ആവശ്യപ്പെടേണ്ടതല്ലേ?
രൂപ നമുക്കത് അത് പര്യാപ്തമല്ല, അപര്യാപ്തമാണ്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ സഹായം എപ്പോഴും ധനവകുപ്പിൻ്റെ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേക പരിഗണന നൽകാൻ തീരുമാനിച്ച മേഖലയാണ് സപ്ലൈകോ അടക്കമുള്ള പൊതുവിതരണ കേന്ദ്രങ്ങൾ. അതുകൊണ്ട് ഗവൺമെൻറ് കൈവിടില്ല എന്ന് നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട്. ധനവകുപ്പ് മന്ത്രിക്കും പ്രത്യേക താല്പര്യമാണ് ഭക്ഷ്യവകുപ്പിൻ്റെ കാര്യങ്ങളിൽ. എന്തായാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ എല്ലാ നിത്യോപയോഗ സാധനങ്ങൾ നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ട് മാസമായി ആ കുറവില്ലാതെ സാധനങ്ങൾ ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്.
ഓണക്കാലത്തേക്ക് നമ്മൾ എത്ര രൂപയാണ് ധനവകുപ്പിനോട് ആവശ്യപ്പെടാൻ ആലോചിക്കുന്നത്?
ഓണക്കാലത്ത് സംസ്ഥാനത്ത് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഏകദേശം ഒരു മുന്നൂറ് കോടിയിലധികം രൂപ അനിവാര്യമാണ്. അത്തരം കാര്യങ്ങൾ സാധ്യത നോക്കിയിട്ട് സംസ്ഥാന സർക്കാർ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും കേന്ദ്രം അരി നിഷേധിച്ച കാര്യത്തോട് കേരളത്തിന് വലിയ അതൃപ്തിയുണ്ട്. അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പോരാട്ടങ്ങളും ജനകീയമായിട്ട് ചെയ്യണം എന്നുള്ള കാര്യം കൂടിയാണ് മന്ത്രി g r anil പറയുന്നത്. ഓണക്കാലത്ത് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു വിപണി ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നും മന്ത്രി പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് സിജോ സുധാകരനൊപ്പം ഷിജോ കുര്യൻ, MediaOne.